syro malabar സഭ നിർണായകമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ബിഷപ്പ് റാഫേൽ തട്ടിൽ, ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് തുടങ്ങിയ മെത്രാന്മാരിൽ ചിലർ ആഭ്യന്തര സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിലും നിഷ്ക്രിയത്വത്തിലും നിർണായക നടപടികളുടെ അഭാവത്തിലും വിമർശിക്കപ്പെടുന്നു. വിവാദ നായകൻ സഭാ ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തെ എന്തുകൊണ്ട് 6 വർഷം പൂർത്തിയായിട്ടും വീണ്ടും വീണ്ടും പദവികൾ നൽകി സഭാ ആസ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നു? ഇതിന് ഉത്തരവാദികൾ പെർമനന്റ് സിനഡ് തന്നെ. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന രീതിയുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സഭയിൽ ഭിന്നതകൾക്കും പിരിമുറുക്കങ്ങൾക്കും കാരണമായി. പുരോഹിതന്മാരും സാധാരണക്കാരും ഉൾപ്പെടെ സഭയ്ക്കുള്ളിലെ ചില വിമത ശബ്ദങ്ങൾ അതിന്റെ മൂർധന്യാവസ്ഥയിലുമായി. ബിഷപ്പ് റാഫേൽ തട്ടിലിനെ പോലുള്ള ദുർബലരായ നേതാക്കൾ അവരുടെ തീരുമാനങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യാനും ഏറ്റുമുട്ടൽ ഒഴിവാക്കാനും ലിറ്റർജി വിഷയത്തിൽ സമവായത്തിലൂടെ കൈകാര്യം ചെയ്യാനും പ്രവണത കാണിക്കുന്നു. ഈ സമീപനം പലപ്പോഴും syro malabar സഭയ്ക്കുള്ളിൽ അനിശ്ചിതത്വത്തിനും വ്യക്തതയില്ലായ്മയ്ക്കും കാരണമാകുന്നുണ്ട്. ബിഷപ്പ് റാഫേൽ തട്ടിലും സ്ഥിരം സിനഡും സഭാ സമൂഹത്തിന് പുറത്തുള്ളവർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളുമായി ഫലപ്രദമായി ആശയവിനിമയം നടത്താൻ സജ്ജരല്ലെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. ഫ്രാൻസിസ് marpappa കർദിനാൾ സ്ഥാനം പോലും തട്ടിൽ മെത്രാൻ നൽകിയില്ല എന്നാണ് syro malabar വിശ്വാസികൾ ചിന്തിക്കേണ്ടത്. സഭയിലെ ഭിന്നതയെക്കുറിച്ച് പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് എപ്പോഴും ആശങ്കാകുലനായിരുന്നു. ആ ഭിന്നതയെ ഒരു രോഗമായി വിശേഷിപ്പിച്ച് അദ്ദേഹം പറഞ്ഞു, ഐക്യത്തെക്കാൾ പ്രധാനമാണ് വിഭജനം എന്ന ഘട്ടത്തിലേക്ക് ഭിന്നത സൃഷ്ടിക്കുന്ന ആശയങ്ങളും നിലപാടുകളും ഉണ്ട്. syro malabar കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം ഈ പരാമർശത്തിന്റെ സത്യം ഇപ്പോൾ വേട്ടയാടുകയും ശക്തമായി ബാധിക്കുകയും ചെയ്തിരിക്കുന്നു. syro malabar കത്തോലിക്ക സഭയിലെ ഇപ്പോഴത്തെ ഭിന്നത സഭയുടെ അധികാര പരിധിയിലുള്ള എല്ലാ പള്ളികളിലും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന രീതി ഏകീകരിക്കാൻ സഭയുടെ സിനഡ് എടുത്ത തീരുമാനത്തെ ചൊല്ലി സഭയിലെ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസത്തിൽ നിന്നാണ് ഉടലെടുത്തത്. ബഹുഭൂരിപക്ഷം രൂപതകളും സിനഡിൽ തീരുമാനം അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും എറണാകുളം അങ്കമാലി വിഭാഗം അത് നിരസിച്ചു. അതിന്റെ അനന്തരഫലമായി ക്രിസ്തുവിന്റെ യഥാർത്ഥ വിശ്വാസികൾക്ക് നേരെ അവരെ അസ്വസ്ഥരാക്കുന്ന മാനസികവും ശാരീരികവുമായ അക്രമത്തിന്റെ ഒരു പ്രവാഹം തന്നെ അഴിച്ചുവിട്ടു. പ്രശ്നത്തിന്റെ കാതൽ സിനഡ് നിർദ്ദേശിച്ച പ്രകാരം ഒരു പുരോഹിതൻ കുർബാനയ്ക്കിടെ അൾത്താരയിലേക്ക് തിരിയുമോ അതോ കുർബാനയിലുടനീളം ജനങ്ങളെ അഭിമുഖീകരിക്കുമോ എന്നതിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. സഭയിൽ ഇത് ഒരു വലിയ വിവാദമായി മാറിയേക്കാം എന്നത് അതിശയകരമാണ്. Major archbishop Raphael Thattil തന്നെ വിമത ഗ്രൂപ്പിന് പിന്തുണ നൽകുന്നു എന്നതാണ് വിരോധാഭാസം. വിഭാഗീയ പോരാട്ടത്തിൽ യഥാർത്ഥത്തിൽ ദുരിതമനുഭവിക്കുന്നത് വിയോജിപ്പുള്ള പുരോഹിതന്മാരോ റാഫേൽ തട്ടിലിനെ പോലുള്ള സഭാ നേതൃത്വമോ അല്ല, മറിച്ച് ഇരുവരും മറന്നുപോയതായി തോന്നുന്ന ദരിദ്രരായ വിശ്വാസികളാണ്. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിലും സ്ഥിരം സിനഡും അവരുടെ പ്രവർത്തനങ്ങളിൽ മന്ദഗതിയിലാണെന്ന് പല വിശ്വാസികളും കരുതുന്നു. പ്രത്യേകിച്ച് ആഭ്യന്തര സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിലും വിശ്വാസികളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിലും വലിയ പരാജയമാണ് റാഫേൽ തട്ടിൽ. തട്ടിൽ മാത്രമല്ല, ആൻഡ്രൂസ് താഴത്ത് ഉൾപ്പെടെയുള്ള സ്ഥിരം സിനഡ് അംഗങ്ങൾ രാജിവെക്കണം.
കുർബാന വിഷയത്തെക്കുറിച്ചും അതിരൂപതയ്ക്കുള്ളിലെ കലാപത്തെക്കുറിച്ചും റോമിൽ നിന്നുള്ള ഉത്തരവുകൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ച് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും അദ്ദേഹത്തിന്റെ വികാരി ജോസഫ് പാംപ്ലാനിയും രാജിവെക്കണമെന്ന് സിനഡ് അനുകൂല ഗ്രൂപ്പുകൾ ആവശ്യപ്പെടുന്നു. തീർത്തും ദുർബലനും വിവാദ നായകനുമായ തട്ടിൽ സീറോ മലബാർ സഭയെ തള്ളിവിടുന്നത് വലിയ ദുരന്തത്തിലേക്കാണ്. സജീവമായ syro malabar സഭ നിർജീവമായ സഭ മാത്രമായി മാറിയതിൽ ഭൂരിഭാഗം വിശ്വാസികളും ദുഃഖത്തിലാണ്. റാഫേൽ തട്ടിൽ സഭയുടെ നന്മയെ പ്രതി മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. എറണാകുളത്ത് സഭാ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനായി അടുത്തിടെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചത് സാധാരണ വിശ്വാസികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും പലരും ആരോപിക്കുന്നുണ്ട്. ഈ ട്രസ്റ്റ് രൂപീകരിക്കുന്നതിൽ നേതൃത്വം നൽകിയ വൈദികരെ ഉടൻ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് സ്വയം രാജിവെച്ചില്ലെങ്കിൽ വത്തിക്കാൻ രാജി ആവശ്യപ്പെടണം.